ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അത് കുഞ്ഞ് സെലിബ്രേഷൻ ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് കുഞ്ഞ് ഡെക്കറേഷൻ ആണ് അവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും സെറമണി കാണാം. അപ്പൊ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഫുൾ വീഡിയോയിൽ കാണാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കേട്ടോ, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. നമ്മുടെ അമ്മച്ചി ഹോം മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ലഡും കിറ്റ്കാറ്റും എക്ലെയറിന്റെ മിഠായിയും ഒക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മച്ചിയുടെ കേക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അടിപൊളി കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കേക്കാണ്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിന്നു കേട്ടോ. പക്ഷെ അവര് ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. പൂത്തിരി കത്താനായിട്ട് കുറച്ച് സമയം എടുത്തു. അപ്പൊ എല്ലാവരും അത് കത്തണതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്റെ രണ്ട് മക്കളും ഭയങ്കരമായിട്ട് ഞെട്ടു കേട്ടോ. അപ്പൊ അത് കത്താത്തതിന്റെ വിഷമത്തിലാണ് എല്ലാവരും നിൽക്കണത് കേട്ടോ. ഞങ്ങളുടെ പിന്നെ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ സെലിബ്രേഷൻ ചെയ്യാറ്. എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂത്തിരി കത്തി കേട്ടോ. ഇനി നമ്മള് കേക്ക് കട്ടിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാനും ചേട്ടനും കുട്ടികളും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. അതിനിടയില് അവരുടെ കുറുമ്പുകളും വികൃതികളും വേറെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ പരസ്പരം കേക്ക് കൊടുത്തു കേട്ടോ. കേക്ക് രണ്ടാം വട്ടം കൂടി എനിക്ക് തരുമായിരുന്നു കേട്ടോ, വെച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ ഞങ്ങള് അങ്ങനെ കുറേശ്ശെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇടാൻ സ്ഥലമില്ലാത്ത കാരണം ഇങ്ങനെ ചെയ്തത്. ഇതാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഡ്രസ്സ്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്മച്ചി ഒരുക്കിയിരിക്കുന്ന ഒരു കുഞ്ഞു സദ്യയാണ് കേട്ടോ. ചോറും സാമ്പാറും ഇടിച്ചക്കത്തോരനും അച്ചാറും സർലാസും പപ്പടവും പിന്നെ സേമിയ പായസം. ഇതാണ് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇത് കഴിക്കാൻ പോവുകയാണ്. ഞാനും അപ്പച്ചനും അമ്മച്ചിയും ചേട്ടനും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നത് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.